നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയ ഇടതുപക്ഷവും സി പി എമ്മും തെറ്റുതിരുത്തൽ നടപടികളിലൂടെ ജനങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങിച്ചെല്ലും എന്നാണ് സി പി എമ്മിന്റെ എല്ലാ അവലോകന യോഗങ്ങളിലും ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായം. പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നിരിക്കുന്നു. അക്ഷന്തവ്യമായ തെറ്റാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഭരണാധികാരികളുടെ ധാർഷ്ട്യവും ധൂർത്തും അഹങ്കാരവും ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റിയിരിക്കുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ചേരാത്ത വിധമാണ് ഭരണാധികാരികൾ പെരുമാറുന്നത്. ഇവരുടെ കെടുകാര്യസ്ഥതയും അഹങ്കാരവും ജനങ്ങളിൽ നിന്നും പാർട്ടിയെ അകറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ ദയനീയ പരാജയം എന്നാണ് പാർട്ടിയുടെ ജില്ലാ തലം മുതൽ സംസ്ഥാന തലം മുതൽ പോളിറ്റ് ബ്യൂറോയും അവസാനം കേന്ദ്ര കമ്മിറ്റിയും കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഭരണാധികാരികളും പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളും തെറ്റുതിരുത്തി സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി വീണ്ടും പാർട്ടിയുടെ വിശ്വാസ്യത വീണ്ടെടുക്കും എന്ന് തന്നെയാണ് എടുത്ത തീരുമാനങ്ങളും. അത്തരം ചില നയപരിപാടികളുമായി വേണം ഇനി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ എന്ന തീരുമാനമെടുത്തതിന് തൊട്ടടുത്ത ദിവസം തന്നെയാണ് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറിനെ ഒരു പറ്റം എസ് എഫ് ഐ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ആളുകൾ ആക്രമിച്ചതുമായ ബന്ധപ്പെട്ട കേസുകൾ പുറത്തുവരുന്നത്. കോളേജിലെ ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ പ്രവർത്തകർ രൂപീകരിച്ച ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെട്ടാണ് കോളേജിൽ പ്രശ്നങ്ങളുണ്ടായത്. ഇതേ തുടർന്നാണ് പ്രിൻസിപ്പലിന്റെ രണ്ട് ചെകിട്ടത്തും മാറി മാറി അടിച്ച ഒരു അക്രമ സംഭവം കോളേജിൽ ഉണ്ടായത് എന്നുമാണ് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ റിപ്പോർട്ട് ചെയ്തത്. കോളേജിൽ പഠിക്കാത്ത കുട്ടികളാണ്, അവരുടെ നേതൃത്വത്തിലാണ് എസ് എഫ് ഐയെ ആക്രമിച്ചതെന്നും എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി മുതലായ ചില ആളുകൾ സംഘം ചേർന്നാണ് പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് കടന്നു വന്ന് അദ്ദേഹത്തെ ഇരു കരണത്തും മാറി മാറി അടിച്ചത്, മറ്റൊരു സ്റ്റാഫിനെ ആക്രമിച്ചതും എന്നാണ് കേസിനാസ്പദമായ സംഭവം. ഈ വിഷയത്തിൽ പ്രിൻസിപ്പൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരൊക്കെയാണ് തന്നെ ആക്രമിച്ചതെന്ന് കണ്ടാൽ അറിയാവുന്ന നാല് പേര് കൂടെ പത്ത് പതിനാല് പ്രതികൾ ഉണ്ട് എന്ന് തന്നെയാണ് പ്രിൻസിപ്പൽ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. ഇത് പ്രകാരം പോലീസിന് ഇതുവരെയും, സംഭവം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിരിക്കുന്നു, ഇതുവരെയും പ്രതികളെ കണ്ടെത്തുവാൻ പോലീസിനായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ പോലീസിന് ഇത്തരം ചില കഴിവുകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ജനം ചൂണ്ടിക്കാണിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് ഓടിച്ചു കൊണ്ടുപോയ യദു എന്ന് പറഞ്ഞ കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ഡ്രൈവറെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപത്ത് വെച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ ബാലുശ്ശേരി എം എൽ എ ആയ സച്ചിൻ ദേവും കൂടിച്ചേർന്ന് സാഫല്യം കോംപ്ലക്സിന് മുമ്പിൽ സീബ്ര ലൈനിന് കുറുകെ എം എൽ എയും മേയറും സഞ്ചരിച്ചിരുന്ന കാറ് കൊണ്ടുവന്നിട്ട് K S R T C ബസ്സിന് കുറുകെയിട്ട് ആ ബസ്സിന്റെ ട്രിപ്പ് മുടക്കുകയും ബസ്സിലെ യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടുകയും K S R T C ബസ്സിലെ താൽക്കാലിക ജീവനക്കാരനായ യദുവിനെ അസഭ്യം പറയുകയും എല്ലാം ചെയ്യുകയുണ്ടായി. ഇതിന് നേതൃത്വം നൽകിയത് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ ബാലുശ്ശേരി എം എൽ എ ആയ സച്ചിൻ ദേവാണ്.
എന്നാൽ ഈ സംഭവത്തെ തുടർന്ന് കേസാവുകയും ബസ് ഓടിച്ചു കൊണ്ടുവന്ന K S R T C ഡ്രൈവറായ യദുവിനെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് എത്തി മേയറുടെ പരാതിയിന്മേൽ യദുവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിവരെ യദുവിനെ കസ്റ്റഡിയിൽ വയ്ക്കുകയും ഉണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ K S R T C ഡ്രൈവറായ യദു മേയർക്കും മേയറുടെ ഭർത്താവായ ആര്യ രാജേന്ദ്രനുമെതിരെ തന്റെ ട്രിപ്പ് മുടക്കി താൻ ഓടിച്ചുകൊണ്ട് തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് താൻ ഓടിച്ചു കൊണ്ടുവന്ന കെ എസ് ആർ ടി സിയുടെ ബസ് തടഞ്ഞു നിർത്തി അനധികൃതമായി റോഡിന് സീബ്ര ലൈനിന് കുറുകെ മേയറുടെ കാർ കൊണ്ടുവന്നിട്ട് ബസ് തടഞ്ഞു, ബസിന്റെ ട്രിപ്പ് മുടക്കി, ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ദീർഘദൂരം യാത്ര ചെയ്തിരുന്ന യാത്രക്കാരെ നിർബന്ധപൂർവ്വം ബലം പ്രയോഗിച്ച് എം എൽ എ ഇറക്കി വിട്ടു. എം എൽ എ ബസ്സിലേക്ക് കടന്നു കയറി K S R T C ഡ്രൈവറായ തന്നെ അസഭ്യം പറഞ്ഞു, കെ എസ് ആർ ടി സിക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാക്കി, ട്രിപ്പ് മുടക്കി, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് യദു പോലീസിന് കേസ് കൊടുത്തിട്ടും ഇതുവരെയും എം എൽ എക്കും മേയർക്കും എതിരായി യാതൊരു തരത്തിലുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ പോലീസിന് സാധിച്ചിട്ടില്ല. പോലീസ് അത് ചെയ്തിട്ടില്ല. മാത്രമല്ല, ഈ കേസിൽ യദുവിന്റെ കേസിൽ നിർണായക തെളിവാകുമായിരുന്ന K S R T C ബസ്സിൽ ഉണ്ടായിരുന്ന സി സി ടി വിയിൽ ഉണ്ടായ മെമ്മറി കാർഡ് കാണാതെ പോയി. ഈ മെമ്മറി കാർഡ് കണ്ടുകിട്ടുകയാണെങ്കിൽ തീർച്ചയായും എം എൽ എയും മേയറും അകത്തു പോകും എന്നുള്ളത് കൃത്യമായി അറിയാവുന്ന ആളുകൾ തന്നെയാണ് മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത്. കേരള പോലീസ് ലോകത്തെ ഏത് കുറ്റാന്വേഷണ സംഘടനയെക്കാളും മികച്ച സംഘടന തന്നെയാണ് കേരള പോലീസ്. എന്നാൽ കേരള പോലീസിന്റെ കയ്യും കാലും കണ്ണും കെട്ടി കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിരിക്കുന്നതിനാൽ സ്വതന്ത്രമായി അന്വേഷണം നടത്താൻ പോലീസിനാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഭരണപക്ഷ എം എൽ എക്കും ഭരണപക്ഷ മേയർക്കും എതിരായി തെളിവാകും എന്ന് കണ്ടെത്തിയ ഈ മെമ്മറി കാർഡ് കാണാതെ പോയിട്ട് പോലീസിന് ഒരു തുമ്പ് പോലും കണ്ടെത്തുവാൻ രണ്ട് മാസം കഴിഞ്ഞിട്ടും സാധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പളിനെ ആക്രമിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ കണ്ടെത്തുവാൻ പോലീസിന് സാധിക്കാതെ പോയത്. പകരം പോലീസ് മറ്റൊരു കാര്യം ചെയ്തിരിക്കുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ കൊണ്ടോട്ടി കോളേജിലെ പ്രിൻസിപ്പളായ സുനിൽ ഭാസ്കർ തങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തു. ഈ കേസിന്മേൽ പ്രിൻസിപ്പളിനെ വിളിച്ചു വരുത്തി കൃത്യമായ അന്വേഷണ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു. വാദിയെ പ്രതിയാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരം കളികൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനു പുറകിൽ ഇടതുപക്ഷ സർക്കാരാണ്, സർക്കാരിന്റെ നിക്ഷിപ്ത താല്പര്യങ്ങളാണ്. സർക്കാരിന്റെ പോഷക സംഘടനയായ എസ് എഫ് ഐ എന്ത് തരത്തിലുള്ള നെറുകേടുകൾ കാണിച്ചാലും കുട്ടി സഖാക്കന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പും ആഭ്യന്തര വകുപ്പിലെ തലമുതിർന്ന ഏമാന്മാരും കൂടി തന്നെയാണ് ഇപ്പോൾ കൊയിലാണ്ടി കോളേജിലെ പ്രിൻസിപ്പളായ സുനിൽ ഭാസ്കറിനെതിരെ നടപടികളുമായി മുന്നോട്ട് പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ നീതിയും നിയമവും നിശ്ചയിക്കുന്നത് ആരാണ്, എങ്ങനെയാണ് നീതി നിയമം നടപ്പാക്കുന്നത് എന്നുള്ളത് കണ്ടറിയാൻ ഈ ഒറ്റ ഉദാഹരണം മാത്രം മതിയാകും എന്നുള്ളതാണ് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറിനെതിരെ ചുമത്തിയിരിക്കുന്നത് സി ആർ പി സി നാൽപ്പത്തിമൂന്ന് എ വകുപ്പ് പ്രകാരമാണ്. അതായത് വേണമെങ്കിൽ മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് സി ആർ പി സി നാൽപ്പത്തിമൂന്ന് എ വകുപ്പ് പ്രകാരം ചാർത്തപ്പെട്ടിരിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകരെ കണ്ടെത്തുവാൻ പോലീസിന് സാധിച്ചിട്ടില്ല. എങ്ങനെയാണ് ഈ നാട്ടിൽ നീതിയും നിയമവും നടപ്പാകുന്നത് എന്ന് കണ്ടറിയാൻ ഈ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം മതിയാവും. കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ഡ്രൈവറായ യദുവിനെ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടിട്ട് രണ്ട് മാസം കഴിയുന്നു. യദു എങ്ങനെ കഴിയുന്നു എന്നറിയാൻ പോലും K S R T C വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറിന് പോലും താല്പര്യമില്ല. മുന്നണി സംവിധാനത്തിന്റെ അടിമച്ചങ്ങലയിൽ അമർന്നു കിടക്കുന്ന കെ എസ് ആർ ടി സിയുടെ സ്വന്തം മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറിന് പോലും യദുവിന്റെ കാര്യത്തിൽ സത്വരമായ, ന്യായമായ, നീതിയുക്തമായ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഇവിടെ സാധാരണക്കാര് ആരാണ് നീതി ലഭ്യമാക്കുക, ആരാണ് നിയമം നടപ്പാക്കുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇത് തന്നെയാണ് കൊയിലാണ്ടിയിലെ ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പളെ വിദ്യാർത്ഥികൾ, അതും കോളേജിന് പുറത്തുള്ള ഒരു പറ്റം വിദ്യാർത്ഥികൾ വന്ന് ആക്രമിച്ചിട്ട് ആ അക്രമികളെ പോലും കണ്ടെത്തുവാൻ ഭരണപക്ഷത്തിന്റെ ചങ്ങലയിൽ കൈയും കാലും ബന്ധിക്കപ്പെട്ടിരിക്കുന്ന പോലീസിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആരാണ് ഇവിടെ നീതി നടപ്പാക്കുക, ആരാണ് നിയമം നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമായി സാധാരണ ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ എസ് എഫ് ഐയെ തകർക്കുവാൻ വേണ്ടി ആരും മനഃപൂർവ്വം ശ്രമിക്കേണ്ടതില്ല, ഒരു കാരണവശാലും അത് അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് മുൻ നിയമമന്ത്രി കൂടിയായ എ കെ ബാലൻ പ്രസ്താവിച്ചിരിക്കുന്നത്. എ കെ ബാലൻ ഇത് പറയുവാൻ കൃത്യമായ ഒരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം എസ് എഫ് ഐയുടെ നെറികേടുകൾക്കെതിരെ പരസ്യമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇടതുപക്ഷത്തിനും പ്രസ്ഥാനത്തിനും തലവേദന ഉണ്ടാക്കുന്ന തരത്തിൽ, നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല, ഒരു കാരണവശാലും മര്യാദയില്ലാത്ത തരത്തിൽ ആരും പ്രവർത്തിക്കാൻ പാടില്ല എന്ന് ബിനോയ് വിശ്വം പറഞ്ഞതിന്റെ കൃത്യമായ മറുപടിയാണ് എ കെ ബാലൻ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ സംഘടനകളുടെ, ഞങ്ങൾക്ക് മുന്നണിക്ക് അകത്തുള്ള വിഷയങ്ങൾ തീർക്കാൻ ഞങ്ങൾക്കറിയാം, പുറമേ നിന്ന് ആരും അതിൽ ബന്ധപ്പെടേണ്ടതില്ല എന്ന് ബിനോയ് വിശ്വത്തിന്റെ മുഖമടച്ചടിച്ചുകൊണ്ട് തന്നെയാണ് എ കെ ബാലൻ മറുപടി കൊടുത്തത്. അതായത് എസ് എഫ് ഐയുടെ കുട്ടി സഖാക്കൾ എന്ത് തന്നെ ചെയ്താലും ഒരു കാരണവശാലും അവരെ നീതിക്കും നിയമത്തിനും മുന്നിൽ വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇവിടുത്തെ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും മന്ത്രിമാരും എല്ലാം ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണം തന്നെയാണ് എ കെ ബാലന്റെ മറുപടി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വിദ്യാർത്ഥി രാഷ്ട്രീയം എവിടെ ചെന്ന് നിൽക്കും? സാധാരണക്കാരൻ കുട്ടികളെ സ്കൂളിലേക്കോ കോളേജിലേക്കോ വിടുവാൻ വരെ താല്പര്യം കാണിക്കുന്നില്ല. ഇതുകൊണ്ട് തന്നെയാവാം ഇപ്പോൾ കേരളത്തിന് വെളിയിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി കുട്ടികൾ പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. കുത്തഴിഞ്ഞ ഈ സമ്പ്രദായം പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും ചെങ്ങലക്കിട്ടുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇതുപോലെ തേർവാഴ്ച നടത്തുമ്പോൾ രാജ്യത്ത്, നാട്ടിൽ ഒരു കാരണവശാലും നീതിയും നിയമവും നടപ്പാകില്ല എന്ന് തന്നെ സാധാരണക്കാരൻ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറയുന്നു. അത് തന്നെയാണ് സംഭവിക്കുന്നത്.